Pathanamthitta Konni പയ്യനാമണ്ണിലെ പാറമടയാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ആ പാറമടയുടെ ഒരു ഭാഗത്ത് ഖനനം നടക്കുന്ന വേളയിലാണ് അവിടെ.
ഇവിടെ ഇത്രയും നേരം ഇതുവരെ അവിടെ നടക്കുന്നില്ല. ഉദ്യോഗസ്ഥർ അവരെ കൂടിയാലോചന നടക്കുന്നതല്ലാതെ അവ ജീവൻ രക്ഷിക്കണമെന്നകത്ത് ആരൊക്കെ ഉണ്ടെന്നപ്പോൾ എത്ര രണ്ട് പേരുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഇതുവരെ അതിൻ്റെ കാര്യങ്ങൾക്ക് ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഇതുവരെ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇതുവരെ നടക്കുന്നില്ല. എത്രയും സമയമായി. കാരണം എല്ലാ അനാസ്ഥ രീതിയിലാണ് പോകുന്നത്. കാരണം കഴിഞ്ഞ ദിവസം കോട്ടയത്തുണ്ടായ ഇതേ സംഭവമാണ്, അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ എന്താണെന്ന് ഉദ്യോഗസ്ഥരോട് ചോദിക്കാം, അതാണ് ചോദിക്കുന്നത്.
ആ സുജയ, ഏതായാലും രക്ഷാപ്രവർത്തകർ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഈ അപകടം നടന്ന കൃത്യമായിട്ടുള്ള ആ ഒരു സ്പോട്ടിലേക്ക് ഇറങ്ങാൻ ഇതുവരെ രക്ഷാപ്രവർത്തകർക്ക്, ഈ ഫയർഫോഴ്സ് സംഘങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അതിന് കാരണമായി നാം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത്രയും വലിയൊരു പാറക്കല്ലാണ് ഇടിഞ്ഞ് ആ ഭാഗത്തേക്ക് വീണ് കിടക്കുന്നത്. ആ ഹിറ്റാച്ചിയുടെ മുകൾ ഭാഗത്തും വലിയ പാറകൾ കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതിനടിയിൽ രണ്ട് തൊഴിലാളികൾ, ഇതര സംസ്ഥാന തൊഴിലാളികളായിട്ടുള്ള ആളുകൾ കുടുങ്ങിക്കിടക്കുന്നു എന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. പക്ഷേ ആ ഭാഗത്തേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഇതുവരെ ഫയർഫോഴ്സ് സംഘങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ആ ക്രെയിൻ എത്തിച്ച് ആ വലിയ പാറ, പക്ഷേ ആ ക്രെയിൻ കൊണ്ട് അത്രയും ഭീമാകരമായിട്ടുള്ളൊരു പാറ അവിടെ നിന്ന് എങ്ങനെ മാറ്റുമെന്നൊരു ചോദ്യം കൂടി ഇപ്പോൾ ഉയരുന്നുണ്ട്. അത്രയ്ക്കും ആ വലിയ വലിപ്പമുള്ളൊരു പാറയാണത്. അത് ഒരുപക്ഷെ ഇനിയും താഴേക്ക് വീഴാനുള്ളൊരു സാധ്യത കൂടിയുണ്ട്. അപ്പോൾ താഴെ നിന്നും രക്ഷാപ്രവർത്തനം നടക്കില്ല. കാരണം നമുക്ക് ദൃശ്യത്തിൽ കാണാം, ആ ഹിറ്റാച്ചി കിടക്കുന്ന ലെയറിൻ്റെ താഴെ വലിയ മൂന്ന് പാറക്കല്ലുകൾ കിടപ്പുണ്ട്. ഇപ്പോഴും ചെറിയ പാറകൾ ഇടിയുന്നു എന്നാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ അപകടം കൃത്യമായി നടന്ന ആ ഒരു സ്ഥലത്തേക്ക് ഇറങ്ങിച്ചെന്ന് അവിടെ നിന്നും കല്ലും മണ്ണുമൊക്കെ മാറ്റുക എന്നുള്ളത് അതീവ ദുഷ്കരമാണ്. ഇനിയിപ്പോൾ ക്രെയിൻ എത്തിച്ച് അല്ലെങ്കിൽ അതുപോലെയുള്ള സംവിധാനങ്ങൾ എത്തിച്ച് മാത്രമേ ആ വലിയ കല്ല് അവിടെ നിന്നും മാറ്റി പിന്നീട് ആ ഭാഗത്തേക്ക് ഫയർഫോഴ്സ് സംഘങ്ങൾക്ക് ഇറങ്ങാൻ കഴിയൂ എന്നാണ് ഇവിടെ ഉള്ള ആളുകളിൽ നിന്ന് നമുക്ക് വിവരം ലഭിക്കുന്നത്. ഏതായാലും ആ ഹിറ്റാച്ചിയും ഒപ്പം തന്നെ ആ രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളും ആ കല്ലിനടിയിൽ തന്നെ കുടുങ്ങി കിടക്കുകയാണ്. രക്ഷാപ്രവർത്തകർക്ക് ഇനിയും അങ്ങോട്ടേക്ക് എത്തിച്ചെല്ലാൻ കഴിയുന്നില്ല. Pathanamthitta ജില്ലയിലെ പയ്യനാമണ്ണിന് സമീപമുള്ള ആ വലിയ പാറമടയിലാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഇങ്ങനെയൊരു അപകടം സംഭവിച്ചത്. നാട്ടുകാർ വിവരം അറിയിച്ചത് പ്രകാരം ഫയർഫോഴ്സ് യൂണിറ്റ് ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ അവരെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നാണ് ഇവിടെയുള്ള പൊതുപ്രവർത്തകർ പറയുന്നത്. ഇനിയിപ്പോൾ ക്രെയിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംവിധാനങ്ങളുമോ എത്തിച്ച് ആ ക്രെയിൻ എത്തിച്ച് പിന്നീട് ആ ഹിറ്റാച്ചി കിടക്കുന്ന ഭാഗത്തേക്ക് രക്ഷാപ്രവർത്തകർക്ക് ഇറങ്ങി ചെല്ല ചെല്ലേണ്ടതുണ്ട്. അവിടെയും നമുക്കിവിടെ നിന്ന് നോക്കുമ്പോൾ ചെറിയ ഒരു സ്പേസ് ആണ് നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ. കാരണം അവിടെ ചവിട്ടി നിന്നുകൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തുക എന്നുള്ളത് അതീവ ദുഷ്കരമാണ്. ഇനിയും ഒരുപക്ഷെ പാറ മുകളിൽ നിന്ന് ഇടിയാനുള്ള സാധ്യതയുണ്ട്. ഇടിഞ്ഞ പാറക്കല്ലുകളാണെങ്കിൽ ആ താഴെ കിടക്കുന്ന ഒരവസ്ഥയിൽ കൂടിയാണ്. അങ്ങോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ കൂടുതൽ അപകടം സംഭവിക്കാനുള്ള സാധ്യത സാധ്യതയുണ്ടെന്ന് ഈ രക്ഷാപ്രവർത്തകർ തന്നെ പറയുന്നു. ഏതായാലും ആ ക്രെയിനിന് വേണ്ടി അവർ ഇവിടെയുള്ള ആളുകൾ രക്ഷാ ഈ ഫയർഫോഴ്സ് യൂണിറ്റ് അംഗങ്ങൾ കാത്തിരിക്കുന്നു. അതെത്തിയതിനു ശേഷം മാത്രമേ ഏതെങ്കിലും രീതിയിൽ ആ വലിയ പാറ വീണ് ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയൂ എന്നാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്. ഇപ്പോഴും നമുക്ക് ആ ദൃശ്യത്തിൽ കാണാം, അപകടം നടന്ന ആ ഒരു പാറക്കൂട്ടത്തിന്റെ മുകളിലായാണ് ഇപ്പോൾ ഫയർഫോഴ്സ് അംഗങ്ങളും ഒപ്പം തന്നെ നാട്ടുകാരും ഒക്കെ നിൽക്കുന്നത്. പക്ഷേ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ കൂടിയാണ്. കാരണം നോക്കി നിൽക്കാനേ കഴിയുന്നുള്ളൂ, താഴേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല. ഇറങ്ങുകയാണെങ്കിൽ ഒരുപക്ഷെ വീണ്ടും ആ ഭാഗത്ത് കല്ലുകൾ അല്ലെങ്കിൽ പാറ മുകളിൽ നിന്ന് ഇടിഞ്ഞു വീഴാനുള്ള ഒരു സാധ്യതയാണുള്ളത്. നമുക്ക് ആ ദൃശ്യത്തിൽ കാണാം ഈ ഒരു പാറമടയുടെ അത്രയും വലിപ്പം. ഈ ഭാഗങ്ങളിലെല്ലാം നേരത്തെ ഖനനം നടന്ന ഇടമാണ്. ഇതിൻ്റെ മറുവശത്താണ് ഇപ്പോൾ ഖനനം നടക്കുന്നത്. അതായത് ഈ ഭാഗത്ത് ഇപ്പം നാം ദൃശ്യത്തിൽ കാണുന്ന ഈ ഭാഗങ്ങളിലൊന്നും ഖനനം നടക്കുന്നില്ല. ഇതൊക്കെ നേരത്തെ ഖനനം നടത്തി പാറക്കല്ലുകൾ കൊണ്ടുപോയ ഇടമാണ്. ഇതിൻ്റെ ഇടതുവശത്ത് ഏറ്റവും ഒരു അറ്റത്തായാണ് ഇപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ ഖനനം നടന്നുകൊണ്ടിരുന്നത്. അതിനുവേണ്ടിയാണ് ഈ ഈ ഒരു ഹിറ്റാച്ചിയും ഒക്കെ അവിടേക്ക് എത്തിച്ചത്. ഇപ്പോൾ നമുക്ക് ഈ പരിസരത്ത് തന്നെ മറ്റ് ഒന്ന് രണ്ട് ഹിറ്റാച്ചികൾ കൂടി കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ജോലി ചെയ്യുന്നതിനിടയിൽ ഹിറ്റാച്ചിയുടെ മുകളിലേക്ക് ഇതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് നിന്നും ഒരു കൂറ്റൻ കൂറ്റൻ പാറക്കല്ല് ഇടിഞ്ഞ് വീണാണ് അപകടം ഉണ്ടായിരിക്കുന്നത്. ആ ഹിറ്റാച്ചി നമുക്ക് കാണാൻ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ. ഇതിപ്പോൾ ഏതെങ്കിലും രീതിയിൽ നമുക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റുമോ? എന്താണ് ഇപ്പോൾ ഒരു തടസ്സം?
ഓഫീസർ ഓഫീസർമാരവിടെ ഉണ്ട്. മോഹൻ സാറേ
അവിടെ ചെന്ന് കണ്ടപ്പോൾ എന്താ മനസ്സിലാക്കാൻ കഴിഞ്ഞത്?
എന്ന് കണ്ടപ്പോൾ നമ്മളെ ഒന്ന് രണ്ട് ക്രെയിനുണ്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ക്രെയിൻ ഒന്നും കൂടെ ഒന്ന് വന്നിട്ടുണ്ട്, ഒന്നും കൂടെ വിളിച്ചിട്ടുണ്ട്. വന്നതിന് ശേഷം
ക്രെയിൻ ഇല്ലാതെ നമുക്ക് ആ ഭാഗത്തേക്ക് ഇറങ്ങാനേ പറ്റില്ല.
ഇറങ്ങാൻ പറ്റത്തില്ലെന്നല്ല, അവിടെ പാറ ഇപ്പോഴും തൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വന്നതിന് ശേഷം നാലഞ്ച് തവണ തൊഴിഞ്ഞ്, അതുകൊണ്ടാണ് അങ്ങനെ ഇറങ്ങാൻ പറ്റാത്തത്. കാരണം കണ്ടില്ലേ, അവിടെ തൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ക്രെയിൻ വന്നതിന് ശേഷം മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. ആ കല്ലിൻ്റെ ആ കല്ലിൻ്റെ വലിപ്പം കണ്ടില്ലേ സാർ, എത്രമാത്രം വലിയ കല്ലാണത്. അതൊരു ക്രെയിൻ കൊണ്ട് നമുക്ക് ആ ഭാഗത്തുനിന്ന് മാറ്റാൻ കഴിയും? അങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ടോ നിങ്ങൾ?
ക്രെയിൻ കൊണ്ട് മാറ്റാൻ പറ്റത്തില്ല, അതിന് ആ ഹിറ്റാച്ചും കൂടെ വന്നാലേ പറ്റത്തുള്ളൂ.
ഇപ്പോൾ അതിനുള്ളിൽ രണ്ടുപേർ കിടക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ആ രണ്ടുപേരുണ്ട്, ഒരാൾ കറക്റ്റായിട്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്, ഒരാളെ കാണാനില്ലെന്നുള്ളതായി പറഞ്ഞിട്ടുള്ളൂ.
ഒരാളെ കാണാനില്ലെന്നാണ് നിങ്ങൾക്ക് ഫയർഫോഴ്സിന് അറിയിപ്പ് കിട്ടിയിരിക്കുന്നത്.
അറിയിപ്പ് കിട്ടി, ഒരാ ഒരു ജോലിക്കാരനെ കാണാനില്ല, അതിൽ പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഏഹ് പ്രവീൺ, എത്ര പേർ അവിടെ ആ, ജോലി
ഒരാൾ ഏതായാലും അതിനകത്തുണ്ട്.
ഓ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഇതാണ് ഹിറ്റാച്ചി
ചെയ്യുന്നുണ്ടായിരുന്നു ഈ പാറ ഇടിഞ്ഞു വീഴുമ്പോൾ?
അത് ഈ ഈ ഹിറ്റാച്ചി ഓടിച്ച് ഹിറ്റാച്ചി ഓപ്പറേറ്റർ ആയിരിക്കും.
ഹിറ്റാച്ചി ഓപ്പറേറ്ററാണ്. ഹിറ്റാച്ചി ഓപ്പറേറ്റർ അതിലുണ്ട്, വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്.
നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടിയ അറിവ് പ്രകാരം എത്ര പേര് ഇവിടെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു ഈ സമയത്ത്? അറിവ് കിട്ടിയോ?
അതാ അറിയത്തില്ല.
ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഏതായാലും അങ്ങോട്ടേക്ക് ഇറങ്ങാൻ കഴിയില്ല എന്ന് തന്നെയാണ് പറയുന്നത്, അല്ലേ?
ആ അവിടെ തൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് പാറ.